Kavita Gold and Diamonds. Choose your special.
സംഘ കലാവേദി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ ബോഡി യോഗം വാർഷികാഘോഷവും പട്ടാമ്പിയിൽ നടന്നു. അഡ്വക്കേറ്റ് വി പത്മനാഭൻ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
കലാകാരന്മാരുടെ കൂട്ടായ്മയായ സംഘ കലാവേദി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നാലാം വാർഷികാഘോഷവും ജനറൽ ബോഡി യോഗവുമാണ് പട്ടാമ്പി ലയൺസ് ഭവനിൽ വെച്ച് നടത്തിയത്. അഡ്വക്കേറ്റ് വി പി പത്മനാഭൻ വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ക്ഷേമവും ഐശ്വര്യവും ഉറപ്പുവരുത്തുക. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ്. ഇത് പറയുന്നത് നമ്മുടെ നാട്ടിലെ എല്ലാവരെയും ഒരേപോലെ കാണണം. എല്ലാ വിഭാഗം ജനങ്ങൾക്കും അവരർഹിക്കുന്ന പരിഗണന കിട്ടണം. എല്ലാവരും രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കാളികളാവണം. എല്ലാവർക്കും നമ്മുടെ സംവിധാനത്തിൽ വിശ്വാസം വേണം. നമുക്കൊരു സംവിധാനത്തിൽ വിശ്വാസം വരിക എപ്പോഴാണ്? അതിൽ നമ്മൾക്ക് പങ്കാളിത്തം ഉണ്ടാവുമ്പോൾ, അത് നമ്മളെയും കൂടി ഉൾക്കൊള്ളുന്നതാണ് എന്ന് നമ്മൾക്ക് ബോധ്യം വരുമ്പോൾ, അത് എന്റേത് കൂടിയാണ് എന്ന ഉറച്ച ഒരു വിശ്വാസം മനസ്സിലുണ്ടാവുമ്പോഴാണ് നമ്മളുടേതാണത്, അതിനുവേണ്ടി ഞാനും അധ്വാനിക്കണം, അത് എൻ്റെ കാര്യങ്ങളും നോക്കും.
വിജയൻ ചാത്തന്നൂർ അധ്യക്ഷനായിരുന്നു. ബി ജെ പി ജില്ലാ president K M Haridas, Shoranur Ravi, Irshad Ahmed Moosa, Manoj, V C Santhosh, Kannan Vishwamitra തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ മേഖലകളിലെ പ്രമുഖർക്ക് സ്നേഹാദരവും നൽകി. പുരസ്കാര സമർപ്പണം, ആദരിക്കൽ എന്നിവയും വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്നു.